ഒരുപാട് വിമർശനം വരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ഭക്ഷ്യ പൊതുവിതരണ മേഖല. ഞങ്ങളാരും അതിനെ തള്ളിക്കളയുന്നില്ല, അതിന് എതിരായിട്ട് ഒരു വർത്തമാനം പറയാൻ തയ്യാറായിട്ടില്ല. എപ്പോഴും ഞങ്ങൾ പറയുന്നത് എന്താ, ആ വിമർശനങ്ങളോട് എങ്ങനെയാണ് ഗവൺമെൻറ്റും വകുപ്പും മന്ത്രി എന്ന നിലയിൽ ഞാനും അതിനെ കാണുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. ആ വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, അടിയന്തര പരിഹാരം കാണാനാണ് ഈ നാല് വർഷവും ശ്രമിച്ചത് എന്ന് എനിക്ക് സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും. കേരളത്തിലെ പൊതുവിതരണ രംഗം രാജ്യത്തിന് മാതൃകയാണ്. രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിൽ മുഴുവൻ കുടുംബങ്ങളെയും പൊതുവിതരണ ശൃംഖലയ്ക്കുള്ളിൽ കൊണ്ടുവന്ന ഒരു സംസ്ഥാനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ മാസവും എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങൾ ഈ പൊതുവിതരണ കേന്ദ്രത്തിൽ നിന്ന് ഭക്ഷ്യധാന്യം വാങ്ങിയതിൻ്റെ കണക്കുകളാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ കണക്ടിവിറ്റി ഇഷ്യൂവിൻ്റെ പേരിൽ ഇ പോസ്റ്റ് മെഷീൻ്റെ കംപ്ലൈൻറ്റോ മറ്റോ വിഷയം വന്നാൽ അത് ആണ് കേരളത്തിൻ്റെ ചിത്രമെന്ന് കാണിക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ പേരിലുള്ള വിമർശനങ്ങളാണ് ഏറ്റവും കൂടുതൽ കേട്ടത്. എന്നാൽ അതെല്ലാം തന്നെ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം, നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ ഈ കാലയളവിൽ കഴിഞ്ഞു എന്നത് ഒരു അഭിമാനകരമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ വിഷയം, കേരളത്തിൻ്റെ റേഷൻ ഷോപ്പ് കെ സ്റ്റോർ എന്ന പുതിയ പദ്ധതിയിലൂടെ രണ്ടായിരത്തോളം റേഷൻ ഷോപ്പുകളിൽ മറ്റുൽപ്പന്നങ്ങളടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭിക്കുന്ന കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മൂവായിരത്തോളം റേഷൻ ഷോപ്പുകളിലെത്തണമെന്നാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതൊരു പുതിയ അനുഭവമാണ്.